kollam ജില്ലയിൽ കുണ്ടറയ്ക്കടുത്ത് 70 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. kollam ജില്ലയിൽ kundara ആറുമുറിക്കട എന്ന സ്ഥലത്ത് നിന്നും 1.5 കിലോമീറ്റർ മാറി തൃപ്പിലയം ലിറ്റിൽ ഫ്ലവർ സ്കൂളിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 70 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിൽ തന്നെയായി തെങ്ങ്, വാഴ, മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയ എല്ലാ കൃഷികളും ചെയ്തു വരുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെ ഒരു ഷെഡും ലഭ്യമാണ്. കൂടാതെ ഒരു കിണർ സൗകര്യവും ഇലക്ട്രിസിറ്റി സൗകര്യവും നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. 30-നും 35-നും ഇടയിൽ നിറയെ കായ്ഫലമുള്ള തൈ തെങ്ങുകളും ഇവിടെയുണ്ട്. മെയിൻ റോഡിൽ നിന്നും 20 മീറ്റർ മാത്രം ദൂരമുള്ള ഈ പ്രോപ്പർട്ടി റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് കൂടുതൽ അനുയോജ്യമായി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ post office, LP school, Marthoma high school തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇൻവെസ്റ്റ്മെന്റിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടിനുമെല്ലാം അനുയോജ്യമായതാണ് ഈ പ്രോപ്പർട്ടി. ഈ കാണുന്ന 70 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9446855212, 9496149979.